ഗർഭപാത്രത്തിനകത്തൊരു ഫ്ലൂയിഡിനുള്ളിൽ ഒരു കുഞ്ഞ് കിടക്കുകയാണ്. ആ കുഞ്ഞിന് കാഴ്ചയില്ല, കേൾവിയില്ല, മണമില്ല, രുചിയില്ല, സ്പർശനമില്ല, ഒന്നുമില്ല. സ്പർശനം മാത്രം ചിലപ്പോൾ കുറച്ചുണ്ടാവും. അതുകൊണ്ട് ആ കുഞ്ഞിന് മനസ്സുമില്ല, ചിന്തിക്കാനും അറിയില്ല. ആ കുട്ടിക്ക് ഒറ്റ കാര്യം അറിയാം, I am exist, ഞാനുണ്ട് എന്നറിയാം. I exist. എവിടെയാണ് എക്സിസ്റ്റ് ചെയ്യുന്നതെന്നറിയില്ല. പൂർണ്ണ വളർച്ചയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു പ്രസവിക്കാറായി നിൽക്കുന്ന കുഞ്ഞിന് ഞാനുണ്ട് എന്നറിയാം, ഞാൻ എവിടെയാണെന്നറിയില്ല. പക്ഷെ നമ്മളീ വളർന്നു വലുതായ സമയത്ത് മൈൻഡെന്ന് പറയുന്ന മാറാല ഈ കോൺഷ്യസ്നെസ്സിനെ പൊതിഞ്ഞിട്ട് ആ കുഞ്ഞിലെ, ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിലുണ്ടായ ആദ്യത്തെ ആ ഉൽപ്പന്നം അഥവാ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന സാധനം, അത് ആക്ച്വലി ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. meditation ചെയ്യുമ്പോൾ നമ്മൾ ഈ കവറുകളൊക്കെ ഒന്ന് അഴിച്ചു കളഞ്ഞിട്ട് കോൺഷ്യസ്നെസ്സിലേക്ക് വരികയാണ്. വിറ്റ്നസ് മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ അതാ സംഭവിക്കുന്നത്.